ഗ്രേഡർ അങ്ങനെ മണ്ണ് നിൽക്കണേ, നല്ല ഫിനിഷിങ്ങിലുണ്ട്, വൃത്തിയാക്കി തരും കേട്ടോ. ഏത് കല്ലുമുട്ടിയാലും ശരി അത് വൃത്തിയാക്കേണ്ടി ശരിയാവും. പിന്നെ
പണിക്കാർ തകൃതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിമനോഹരമായിട്ടുള്ള റോഡാണ് നമ്മളെ കരിമ്പിലങ്ങാടിയിലൂടെ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് വലിയൊരു ഹൈറ്റിലില്ലെങ്കിലും.
Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഇവിടുന്ന് കൊളപ്പുറം overpass വരെയുള്ളൊരു വീഡിയോ കേട്ടോ. കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഈ കാണുന്ന കാച്ചടി ഈ ഭാഗത്തെ കുറഞ്ഞൊരു ഏരിയയിലാണ് ഇനി ടാറിങ് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അവിടെ ടാറിങ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അവിടെ അതായത് കുറഞ്ഞൊരു നൂറ് മീറ്ററോളം കഴിഞ്ഞാൽ ഏകദേശം വെന്നീർ വരെ ആറ് വരി ടാറിങ് വർക്ക് കഴിഞ്ഞ്, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് തങ്ങൾപ്പടി വരെയുള്ള ആറ് വരീൻ്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ കൊളപ്പുറം വരെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഇവിടെ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ ഇപ്പോൾ ആറ് വരിയുടെ നല്ല വിശാലമായിട്ടുള്ള ആറ് വരി ടാറിങ് വർക്ക് കഴിഞ്ഞൊരു ഏരിയ ആയിട്ടാണ് കാണുന്നത്. ഇവിടെയൊക്കെ ഈ ബാരിയറിൻ്റെ സൈഡിലെ ക്യാപ്പ് ഉണ്ടല്ലോ, സിമെൻറ്റ് തേപ്പ് നടന്നുകൊണ്ട് കണ്ടില്ല ഞങ്ങൾ. ഇനി സെൻട്രൽ ഡിവൈഡർ വെച്ച് പോകുന്ന വർക്കുകളേ ഉള്ളൂ ഇവിടെ കാര്യമായിട്ട്. ബാക്കിയൊക്കെ സെറ്റാട്ടോ. കണ്ടോളി കണ്ടോളി. അപ്പോൾ നമ്മൾ കരിമ്പിൽ, കക്കാട്, കൂരിയാട്, കൊളപ്പുറം വരെ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഇവിടെ ഈ ബാരിയർ വർക്ക് നടക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് കാണിക്കാം. അതിന് മുകളിലത്തെ ആ കമ്പിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷമുള്ള തേപ്പ് വർക്കുകൾ വർക്ക് കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു വൈറ്റ് അടിക്കട്ടോ. വരട്ട് വരുന്ന വർക്കുകളാണ് മൂന്ന് ആറ് ലൈനിൻ്റെ, അതന്നെ കാര്യമായിട്ടുള്ളൂ. അതുപോലെ സെൻട്രൽ ഡിവൈഡർ വെച്ച് പോകുന്ന അടിപൊളി നടക്കാനില്ല നിങ്ങൾ.
തേപ്പ് വർക്കുകളും.
അപ്പോൾ പോയി നോക്കാം. ആയി വാ, നല്ല വീതിയുള്ള അതിമനോഹരമായിട്ടുള്ള റോഡാണ് നമ്മളെ കരിമ്പിലങ്ങാടിയിലൂടെ കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് വലിയൊരു ഹൈറ്റിലില്ലെങ്കിലും ചെറിയൊരു ഹൈറ്റില്ല. നിലവിലുള്ള റോഡിൻ്റെ ആദ്യത്തെ റോഡിൻ്റെ സർവീസ് റോഡുണ്ടല്ലോ, അവിടെ കുറഞ്ഞൊരു ഹൈറ്റിലാട്ടോ road കടന്നു പോകുന്നത്. അപ്പോൾ ചുള്ളിപ്പാറയ്ക്ക് പോകുന്ന റോഡാണ് ഇവിടെ. നമുക്ക് കുറച്ച് പെട്ടെന്ന് മനസ്സിലാവില്ല, ആ ഭാഗത്ത് കുറച്ചൊരു ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആ ഈ കാണുന്ന ഇവിടുന്നാണ് ചുള്ളിപ്പാറ road കേട്ടോ. നമ്മൾ ഇവിടുന്ന് തന്നെ കാണിച്ചു തരാൻ കഴിയില്ല. അതാ ഈ കാണുന്ന ഇവിടുന്ന്. അതുപോലെ നമ്മുടെ ഭാഗം നമ്മുടെ ആദ്യത്തെ ശ്രാമ്യപ്പള്ളി എന്ന സ്ഥലമായിട്ടത് ശ്രാമ്യപ്പള്ളി.
അപ്പോൾ കരിമ്പിൽ അങ്ങാടി കഴിഞ്ഞു. ഇവിടം വരെയാണ് ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ പകുതി അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് പകുതി രണ്ട് ഭാഗത്തെ പേരിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളും അതുപോലെ ഡിവൈഡറിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ അവിടെ ടാറിങ് വർക്കൊക്കെ ചെയ്ത് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി നമ്മളെ വർക്ക് നടക്കാനുള്ളത്. മണ്ണ് കമ്പാക്റ്റിങ് ചെയ്യാണ്ട് അതുപോലെ സൈഡിൽ നിന്ന് മണ്ണിടിച്ച് മാറ്റുന്ന വർക്കുകളൊക്കെ ഇവിടെ കഴിഞ്ഞു കേട്ടോ, ഇവിടെ പൂർത്തീകരിച്ചു. ഇവിടെ നിന്ന് ഇനി നമ്മൾ ഓവർപാസിൻ്റെ അടിയിൽ കൂടെ എങ്ങനെ കടന്നിട്ട് പോവും. അല്ലോ ചാട്ടണ്ടല്ലോ. ആ അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ അടിയിൽ നിന്ന് ഈ സൈഡിലുണ്ടല്ലോ നമ്മൾ വലത് ഭാഗത്തായിട്ട് ഇനിയും കുറഞ്ഞ ഏരിയ മണ്ണെടുത്ത് വരാനുണ്ട്. അതുപോലെ ഇവിടെയായിരുന്നു നമ്മൾ കഴിഞ്ഞ വീട്ടിൽ കാണിച്ചതുപോലെ ആദ്യത്തെ മദ്രസ, തങ്ങൾപ്പടിയിൽ കക്കാട് മിഫ്താവുൽ ഉലൂം മദ്രസ നിന്നിരുന്ന സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് നല്ല താഴ്ചയിൽ ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ നാലഞ്ച് മീറ്റർ താഴ്ചയിലൊക്കെ മണ്ണെടുത്ത് ലെവലാക്കി അടിയിലുള്ള മണ്ണ് കമ്പാക്റ്റിങ്ങിൻ്റെ വർക്ക് അഞ്ഞ് നടക്കാനുള്ളത്. അതുപോലെ ടാറിങ് വർക്ക് ചെയ്യാണ്ട് അതിപ്പോൾ തങ്ങൾപ്പടി നമ്മുടെ കരിമ്പിൽ സലഫി മഷീൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുവരെ ടാറിങ് വർക്കുകളൊന്നും നടന്നിട്ടില്ല. അതുപോലെ ഓവർപാസിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കൂരിയാട് വരെ അതിൻ്റെ വർക്കും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഓവർപാസിൻ്റെ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഇനി കാര്യമായിട്ട് വർക്ക് നടക്കാറ് ടാറിങ്ങിൻ്റെ. കോയിച്ചന മുതൽ നമ്മുടെ കരിമ്പിൽ വരെ ടാറിങ് വർക്കുകൾ ഏകദേശം ആയിട്ടുണ്ടെങ്കിലും ഇവിടുന്ന് കൂരിയാട് വരെയുള്ള ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇവിടെ സൈഡിൽ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമര് വർക്കുകൾ, ചുമര് ഹോൾസ് ഇട്ട് സിമെൻറ്റ് സ്പ്രേ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ ഹോൾസ് ഇടുന്ന വർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അവിടെ അഞ്ചാറ് ടോറസ് ലോറികളുണ്ട്. ചില ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഏഴോളം, ആ എട്ടെന്നല്ല ഒമ്പത് ടോറസ് ലോറികളും ഒരു എക്സ്കവേറ്റർ ഉണ്ട്, ഒരു സോയിൽ ചുമര് തുളക്കുന്ന മെഷീന്. തകൃതിയായിട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ സൈഡിൽ നിന്ന് മണ്ണെടുക്കാണ്ടായിരുന്നു, അതിൻ്റെ വർക്ക് കഴിഞ്ഞു, ചുമര് ഹോൾസ് ഇടുന്ന വർക്കുകൾ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഓവർപാസിനാണ് പോയോക്കാം. ഓക്കെ, കക്കാട് overpass. ഓവർപാസിൻ്റെ അടിയിൽ നിന്ന് ഇടത് ഭാഗത്ത് ഇപ്പോൾ മണ്ണെടുത്ത് മാറ്റാൻ കേട്ടോ അവിടെയൊക്കെ. ആ ഇവിടെ ചുമര് തുളക്കാൻ രണ്ട് മെഷീനുണ്ട്.
ആ അതിൽ കൂടെ കടന്നു പോകാൻ പറ്റും. ഇതാണ് മക്കളെ കക്കാട്ടങ്ങാടി. ഏ നല്ല താഴ്ചയില്ല. ഇവിടുന്ന് ഇപ്പോൾ ഏകദേശം ഉണ്ടല്ലോ ഒന്ന് രണ്ട് ഒരു ആറ് ഏഴ് മീറ്റർ നോക്കി മീറ്റർ താഴ്ചയിലാട്ടോ കക്കാട്ട് അങ്ങാടിക്ക് എത്തിയപ്പോൾ മണ്ണെടുത്ത് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ overpass ഞങ്ങൾ അതിൻ്റെ അടിയിൽ അഞ്ഞ് മണ്ണെടുത്ത് മാറ്റാനുള്ളൂ. നമ്മളെ പിട്ടാപ്പള്ളി കണ്ട് ഞങ്ങൾ അതൊക്കെ ഇവിടുന്ന് കാണും കേട്ടോ. അപ്പോൾ overpass അടിയിൽ കൂടെ പോയി നോക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങളെ കക്കാടിന് കാണിച്ച സമയത്ത് ഇതിൻ്റെ രണ്ട് സൈഡിലും മണ്ണെടുക്കുന്ന വർക്കുകളായിരുന്നു. ഈ ചുമരിന് ഇപ്പോൾ നല്ല ഹൈറ്റ് എന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മീറ്റർ ഒക്കെ ഹൈറ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടുന്ന് മണ്ണ് താഴ്ച എടുത്ത് അതിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി overpass ഇവിടെ മാത്രം ഇനി മണ്ണെടുത്ത് മാറ്റാനുള്ളൂ. ഈ രണ്ട് സൈഡിലും, ഇവിടെയും ഈ സൈഡിലും, അതുപോലെ അതിൻ്റെ ലാസ്റ്റേക്ക് overpass ആ അറ്റത്ത് അല്ലേ. അപ്പോൾ അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആകുന്നതോടെ ആയിരിക്കും ഇനി മൺ മെറ്റലിടുക, മെറ്റൽ കമ്പാക്റ്റിങ് ടാറിങ് വർക്കൊക്കെ നടക്കുക കേട്ടോ. ആ ഇവിടുന്ന് സൈഡിൽ നിന്ന് കുറച്ച് മണ്ണെടുക്കാണ്ട് ഉണ്ടോ. കുറഞ്ഞ ടാറിങ് വർക്ക് നടക്കാൻ കുറഞ്ഞ പണികളുള്ളൂ കേട്ടോ. ആ ഇവിടെയൊക്കെ ഉഷാറായിക്കണ്. അടിയിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ താഴ്ചയിൽ ഒരേ ലെവലിൽ തന്നെ മണ്ണെടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മൾ കക്കാട് താഴെ പെട്രോൾ പമ്പിൻ്റെ പമ്പിൻ്റെ ഇവിടെ എത്താറായിട്ടോ. ഇത് ആ പമ്പാണ്, ആ ഇവിടെ കാണാൻ പറ്റൂല. നമ്മളിന്ന് തിരിച്ച് നമ്മളെ കക്കാടങ്ങനെ കാണിച്ചു തരാം. നമ്മുടെ ആ കണ്ടില്ലേ പള്ളിൻ്റെ ആ മിനാരൊക്കെ ഉണ്ട്. ഇതാണ് കക്കാട്ടങ്ങാടി. നമ്മുടെ പ്രവാസികളെ കക്കാടിൽ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മളോട് ചോദിക്കാറ് കക്കാടിൻ്റെ പുതിയ വർക്കുകൾ എന്തൊക്കെയായി എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളതൊക്കെ വന്നാണെന്ന് കണ്ടില്ലേ, കണ്ടോളിട്ടോ. ഇതാണ് നമ്മളെ കക്കാട്ടങ്ങാടി. ഇപ്പോഴത്തെ ആദ്യത്തെ കക്കാട്ടങ്ങാടിയൊക്കെ നമുക്കറിയില്ലേ, ആ ഡിവൈഡർ ട്രാഫിക്കൊക്കെ ഉള്ള ആ ഏരിയയാണിത്. അവിടെ ഇപ്പോൾ overpass വന്നു, അതിൻ്റെ മെയിൻ സ്ലേവ് വാർപ്പ് കഴിഞ്ഞു, വാഹനങ്ങളൊക്കെ പതുവഴിയാണ് കടന്നു പോകുന്നത്, അങ്ങോട്ടോട്ടും പാസിങ്. ഇനി അടിഭാഗത്തുള്ള ടാറിങ് വർക്കുകളും കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ കുറയും. ഒക്കെ ഇതിലാവുമ്പോൾ സർവീസ് road ഫ്രീ ആവട്ടോ, ഇപ്പോഴത്തെ തിരക്ക് നോക്കണ്ട. അപ്പോൾ നമ്മൾ നേരെ പോവാ കൂരിയാട് പനമ്പുഴ പാലം. അടുത്തത് പനമ്പുഴ പാലത്തിൻ്റെ ഇവിടുന്ന് റൈറ്റ് സൈഡിലൂടെയാണ് പുതിയ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നത്. അത് ആറ് വരിയിലുള്ള അതിൻ്റെ മെയിൻ സ്ലേവൊക്കെ വാർപ്പിട്ടു. അതുപോലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി എത്രത്തോളം പുതിയ വർക്കുകളായി എന്നുള്ളത് ഇപ്പം കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റായി. അവിടൊക്കെ ആറ് വരിക്ക് അടിപ്പാതൊക്കെ ലെവലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ ഒരു ടാറിങ് വർക്ക് ഇവിടെ നടക്കും. അതോടെ കക്കാട് തങ്ങൾപ്പടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൂരിയാട് വരെയുള്ള ടാറിങ് വർക്ക് കൂടി കഴിഞ്ഞാൽ അടിപൊളിയാവും കേട്ടോ ഇതിലുള്ള യാത്ര. കാരണം നമ്മൾ road വീടെടുക്കാൻ നമ്മളെ സംബന്ധിച്ചുള്ള സുഖമാവും, ഈ ചാട്ടം ഒഴിവായി കിട്ടും. അതുപോലെ നല്ല ഫിനിഷിങ് കയറാം. ആ ഇവ ആറ് വരിയിൽ ആ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് ലൈനിൽ കൂടെ വാഹനങ്ങൾ പോകുന്ന കാണാൻ ഇനി അധികം ദിവസങ്ങളൊന്നും സുഹൃത്തുക്കളെ, കുറഞ്ഞ ദിവസങ്ങൾ. മിക്ക മേഖലയിൽ, ജില്ലയിൽ മിക്ക മേഖലയിലും പണികളൊക്കെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്.
ഇവിടെ ഈ ഒരു കുറഞ്ഞപ്പോൾ കുളപ്പുറം കഴിഞ്ഞാൽ അവിടുന്ന് ഇരുമ്പ് ചോല കനാലിന് കുറുകെ വരുന്നൊരു ഉണ്ടോ, അതിൻ്റെ പണി കഴിഞ്ഞാൽ അവിടുത്തെ വർക്ക് കഴിഞ്ഞു. ആ രണ്ട് സ്ഥലങ്ങളിൽ മാത്രമാണ് ടാറിങ് വർക്ക് നടക്കാത്തത്. കൂടുതലായിട്ട് നമ്മളെ ഈ ഏരിയയിൽ ഇവിടെ കേട്ടോ കക്കാട്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കി നമ്മുടെ ആ ഭാഗത്ത് പോകാൻ പറ്റുമോ? ഉണ്ടാക്കാം ഉണ്ടാക്കാം. ജസ്റ്റ് നമ്മൾ ഇതിലെന്ന് സൈഡിൽ കൂടെ ഇങ്ങനെ പോയി നോക്കാം. റോങ് സൈഡാണ്, പക്ഷേ നമ്മൾ ഈ ഡിവൈഡറിന് ഒപ്പിച്ച് ഇങ്ങനെ വല്ലാണ്ട് പോയി നോക്കാം. ഇവിടുത്തെ പുതിയ വർക്കുകളൊന്നും കാണാം. ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കണേ? ആ അതിനങ്ങനെ താൽക്കാലികം ഇതിന് മുകളിൽ നിന്ന് വീടെടുത്ത് കാണിച്ചു തരാം.
അപ്പോൾ പനമ്പുഴ പാലത്തിൻ്റെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. പനമ്പുഴ പാലം. അപ്പോൾ ഇവിടെ ഇപ്പോൾ കാര്യമായിട്ട് വർക്ക് നടക്കുന്നത് ഈ ഏരിയയിൽ കണ്ടില്ലേ? ഈ പാലത്തിൻ്റെ ഈ ഭാഗത്ത് സൈഡിലുള്ള വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് നേരെ നമ്മുടെ കക്കാട് ഭാഗത്തേക്കുള്ള ആ ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്ക് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നമുക്ക് കാണാം എക്സ്കവേറ്റർ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടോറസിൽ വന്ന് കൊണ്ട് തട്ടുക, മണ്ണ് ഇതിനൊപ്പിച്ച് ഉയർത്തി വരുന്ന വർക്കുകളാണ്. അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് പകുതി കഴിഞ്ഞിട്ടുണ്ട്, പകുതി കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊന്ന് ഉയർത്തി കാണിച്ചു തരാ, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ അടിയിൽ വെള്ളം പറഞ്ഞ ഏരിയയിലും കഴിഞ്ഞ ആ മഴക്കാലത്ത് വീഡിയോ എടുത്തപ്പോൾ ഈ പില്ലറിനോട് ഇങ്ങോട്ട് പവറിൽ വന്നിട്ട് തള്ളി വരുന്ന വീഡിയോകളൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് വെള്ളം വളരെ കുറവാട്ടോ. ആയിട്ട് പാലത്തിൻ്റെ വർക്ക് നടക്കാൻ പറ്റും. അപ്പോൾ ആ ഏരിയയിലെ കാഴ്ച നേരെ ഓപ്പോസിറ്റിൽ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ പാലത്തിൻ്റെ സെൻട്രലെത്തി. അപ്പോൾ ഇവിടെ വരെയാണ് ഇപ്പോൾ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആ സൈഡിൽ അങ്ങനെ തന്നെ കേട്ടോ. അവിടെ കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഷീറ്റൊക്കെ എടുത്ത് മാറ്റാനാണുള്ളത്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് വേറെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഞാൻ നേരെ ഓപ്പോസിറ്റ് നമ്മളെ അങ്ങനെ നമ്മൾ ഈ സൈഡിലെത്തി. ഇവിടെ നല്ല വെള്ളം ഉണ്ടല്ലോ, അതല്ലേ? ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ആ പാലമാണ്. കൂരിയാട്ട് നിന്നും ആ അണ്ടർപാസിൻ്റെ അതിൽ ഇങ്ങനെ വന്നിട്ട് കുളപ്പുറം ആ ഏരിയക്ക് പോകും. അവിടെ നേരെ തിരുവങ്ങാടി ചെമ്മാട് ഏരിയക്ക് പോകും. ആ പാലമുള്ളത് കണ്ടില്ലേ? ആദ്യം ഇടിഞ്ഞ സ്ഥലം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചാൽ മുന്നേ അതിന്റെ പണിപ്പെടുത്ത് നടക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ വീഡിയോ കണ്ടില്ലേ? ഇനി നമുക്ക് കൂരിയാട് പുഴ പാടത്ത് പാടത്ത് കിടക്ക് ഇറങ്ങണ ഭാഗത്ത് തന്നെ ഒരു പാലം വരുന്നുണ്ട്, വേങ്ങര ഭാഗത്തേക്ക് പോണേ. അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിടണത് അതുപോലെ ഗർഡറൊക്കെ വെക്കണ വീഡിയോ ഞാൻ മുന്നേ കാണിച്ചിരുന്നു. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ പുതിയ വർക്കുകൾ എന്താണെന്ന് നോക്കട്ടാ, പോയി നോക്കാം.
അങ്ങനെ കൂക്കാട് പനമ്പുഴ പാലവും കഴിഞ്ഞ് നമ്മൾ കൂരിയാട് സെൻട്രലെത്തിയിട്ട് അവിടെ ഇവിടൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ആ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് ഇവിടെ സെൻട്രൽ ഇപ്പോൾ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോയേക്കലാട്ട്. അപ്പോൾ സുഹൃത്തുക്കളുടെ ഗ്രേഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അണ്ടർപാസിനൊപ്പിച്ച് പനമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകൾ, അതുപോലെ രണ്ട് സൈഡിൽ ഇപ്പോൾ വേങ്ങര ആ ഭാഗത്തേക്ക് ഇപ്പോൾ സൈഡ് വാള് ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരുന്നുണ്ട്. ബേബി മെറ്റലൊക്കെ ഇട്ട് ലെവലാക്കി നമുക്ക് കാണാം. നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് ഒരു അഞ്ചാറ് ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ അണ്ടർപാസ് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് ഹൈറ്റ് ബ്ലോക്കിൻ്റെ ഉയർച്ച കൂടി വന്നാൽ ഇവിടെ ക്ലിയർ ആയിട്ടോ അണ്ടർപാസിന് ഒപ്പിച്ചായി. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് പനമ്പുഴ പാലത്തിനോടൊപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഗ്രേഡർ കമ്പാക്ടറൊക്കെ ഉണ്ട്. കമ്പാക്ടിങ് കഴിഞ്ഞാണ്ടില്ലേ മണ്ണൊക്കെ ഫിനിഷിങ് ആക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി വീണ്ടും ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഏരിയയിൽ കുറഞ്ഞൊരു ഭാഗമാണ് അണ്ടർപാസിന് ഒപ്പിച്ച് വരാൻ. ഗ്രേഡർ അങ്ങനെ മണ്ണ് നിൽക്കണേ നല്ല ഫിനിഷിങ്ങിലുണ്ട്, വൃത്തിയാക്കി തരും കേട്ടോ. ഏത് കല്ല് മുട്ടിയാലും ശരി അത് വൃത്തിയാക്കേണ്ടി ശരിയാവും. പിന്നെ അതിന് ഇനി കൂരിയാട് നമ്മുടെ അണ്ടർപാസ് ഒന്ന് കാണിച്ചു തരാം. അവിടെ നിന്ന് അങ്ങോട്ടേ സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് കൂടിയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. ആദ്യം ഉണ്ടായിരുന്ന റോഡുണ്ടല്ലോ, ആദ്യം നമ്മുടെ നിലവിലുള്ള road അതിപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ആ റൈറ്റ് സൈഡ് ഭാഗത്തേക്ക് ടാറിങ് ചെയ്ത്, മുന്നേ ഞാൻ കാണിച്ചിരുന്നത് ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഇതിപ്പോൾ ആ ടാറിങ് ഒക്കെ കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു വരുന്നത്. ലെഫ്റ്റ് ഭാഗത്തേക്കുള്ള വർക്ക് ആരംഭിച്ചുള്ളൂ. ഈ ലെഫ്റ്റ് ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെ അങ്ങോട്ട് നേരെ നോക്കിയോ, ഇവിടുന്ന് അവിടെ നോക്കി, ഇതാണ് ലെഫ്റ്റ്. അവിടെ പോലീസ് ചെക്കിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ വാഹനങ്ങൾ ഈ സൈഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. സർവീസ് റോഡാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വീതി കൂട്ടിയാണ് വാഹനങ്ങൾക്ക് താൽക്കാലികം പോകാൻ. പിന്നീട് സർവീസ് റോഡ് ഒരു ലൈനാക്കി മാറ്റൂട്ടോ, കണ്ടില്ലേ? അപ്പോൾ ആ ഏരിയ ഒക്കെ ക്ലോസ് ചെയ്തു. അടുത്ത ആദ്യത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റി. അടാ ഇവിടെ സെൻട്രൽ കൾവർട്ടിന് വേണ്ടി അതിന് വർക്ക് നടക്കുകയാണ്. ആ റോഡൊക്കെ ഒരുവിധം കൊത്തി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പഴയ റോഡൊക്കെ അവിടുന്ന് കൊണ്ടുപോയി നമ്മുടെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതാ ഇവിടെയൊക്കെ കൾവർട്ടിൻ്റെ വർക്ക്, കൾവർട്ടിൻ്റെ വർക്ക് തകൃതിയായി നടക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയാകട്ടെ. കൂരാട് നല്ല നീളമുള്ളൊരു കണ്ടോ, അവിടെ കൾവർട്ടിൻ്റെ വർക്ക് നടക്കുകയാണ്. ആ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. അപ്പം ഇങ്ങനെ കുളപ്പുറം വരെ നമുക്കൊന്ന് പോകാള്. കൂരിയാട് പാടം ഒരു അഞ്ചെട്ട് കൾവർട്ടിൻ്റെ വർക്ക്. നല്ല ഏകദേശം ഒരു അര കിലോമീറ്റർ ഏറെ ഉണ്ടാവും ഈ പാടത്തേക്കുള്ള road കേട്ടോ. അവിടെ കൾവർട്ട് ഒരുപാട് വേണം. അവിടെയൊക്കെ കൾവർട്ടിൻ്റെ വർക്കാണോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സർവീസ് റോഡിനിപ്പോൾ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി തുടങ്ങിയിട്ട് ഒരു ആഴ്ചയോളായി. അതിന് മുന്നേ ആയിരുന്നു ഞാൻ ഇവിടുത്തെ വീഡിയോ ഞങ്ങളെ കാണിച്ചത്. ആടാ ഇവിടെ വലിയൊരു കനാ വലിയൊരു പാലം വരുന്ന ആ ഉണ്ടല്ലേ. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഭാഗത്തു കൂടെ ഒരു വെള്ളം ഒഴുക്കി വിടുന്ന രീതിയിലുള്ള പാലമാണ് വരുന്നത്. അവിടെ അവിടെയൊക്കെ വർക്ക് നടക്കണേ. അവിടെ അവിടെ എന്തൊക്കെ കാണിച്ചു കൊടുക്കണ്ടല്ലേ മാനേജർ, അത് അങ്ങനെ ആക്കണം അങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ കൈ കൊണ്ട് ആക്ഷൻ ഓക്കെ. അടാ ഇവിടൊക്കെ പഴയ ആദ്യമുള്ള കൾവർട്ടാണ് നിങ്ങൾ ഇതൊക്കെ ഒന്ന് വികസിപ്പിച്ച് വലിയ കൾവർട്ടാക്കണം കണ്ടില്ലേ. അതിന് ഉള്ളുക നോക്കി നിങ്ങൾ വലിയ കൾവർട്ടാക്കണം. അവിടെ ഇങ്ങനെ വലിയ കൾവർട്ടാക്കി ഇവിടെ വന്നിട്ടുണ്ട്. ആ ഇനി ഇവിടെ നിന്നാണ് മുട്ടിച്ചാണല്ലോ. അപ്പോൾ ഓക്കെ. അപ്പോൾ കൂരിയാട് കഴിഞ്ഞു, നമ്മൾ കൊളപ്പുറത്തേക്ക് എത്താനായിട്ട് കേട്ടോ. പുതിയ സർവീസ് റോഡിന് പുതിയ റോഡിനപ്പം കടന്നു പോകുന്നത്. സർവീസ് റോഡിന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വാഹനങ്ങൾ ഓടുന്ന രീതിയിലാക്കി ഇവിടെ മാത്രം നമ്മൾ കണ്ടത്. ആ ഇവിടൊക്കെ പൊളിച്ച് ലെവലാക്കണല്ലോ. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണാനുള്ളൂ ഇവിടെ ആണല്ലേ. ആ നോക്കി നിങ്ങൾ ഇവിടുത്തെ ആ പഴയ റോഡൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുപോയി കേട്ടോ. ആ ഇവിടെ നിന്ന് മണ്ണെടുത്ത് ഇവിടെ ഇതുപോലെ തന്നെ ഒരു വെള്ളം അങ്ങോട്ട് പാസ് ചെയ്യുന്നത് മൂന്ന് ലൈൻ ഇടേക്കാരം.
കണ്ടില്ല നിങ്ങൾ? തോടിന് കുറുകെ വലിയൊരു പാലാട്ടോ അവിടെ വരുന്നത്. അപ്പോൾ രണ്ട് വലിയ പാലങ്ങളാണ് കൂരിയാട് വരുന്നത് തോടിന് കുറുകെ. അവിടെ പൈലിങ് ഉപയോഗിച്ച് കുയ്യെടുത്തതിന് ശേഷമുള്ള ആ കമ്പി ഉണ്ടല്ലോ റൗണ്ട്, അത് ഇറക്കി വെക്കാനുള്ള കമ്പികളൊക്കെ ഒരുപാട് വെൽഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ സെറ്റ് ചെയ്ത് വെച്ചൊക്കെ അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുഴപ്പം ആ ഇവിടെ ഗർഡർ ഇതാ ഗർഡർ. അപ്പോൾ ഈ ഇവിടുത്തെ ഈ നമ്മളിപ്പോൾ കണ്ട ഈ പാലത്തിൻ്റെ പില്ലറിന് പണി കഴിഞ്ഞാൽ വെക്കാനുള്ള ഗർഡറാട്ടത് അവിടെ സെറ്റ് ചെയ്യണത്. ആ അടിപൊളി വർക്ക് നടക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി നമ്മളവിടെ എത്തിയിട്ട് ഇതൊന്നും അറിഞ്ഞിട്ടില്ല എങ്ങനെയാന്നുള്ളത്. കണ്ടില്ലേ, ഇവിടെ കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി ഇടല ഷട്ടർ പ്ലേറ്റ് സെറ്റ് ചെയ്യാണ് സുഹൃത്തുക്കളെ. കണ്ടോളി, ഗർഡറിൻ്റെ വർക്ക് ഇങ്ങനെ നടക്കല്. ആദ്യം ആ കമ്പിയൊക്കെ സെറ്റ് ചെയ്യും, പിന്നെ രണ്ട് ഭാഗത്തും ഷീറ്റൊക്കെ വെച്ച് നെട്ട് ബോൾട്ടൊക്കെ ഇട്ട് കുടുക്കിയതിന് ശേഷമാണ് കോൺക്രീറ്റ് വർക്ക്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. വലിയ ഗർഡറാട്ടോ, അപ്പോൾ ഹൈറ്റൊക്കെ ഒന്നര മീറ്റർ ഹൈറ്റ് തന്നെ ഉണ്ടാവും, വലിയ ഗർഡറാ. അപ്പോൾ സുഹൃത്തുക്കളെ നമ്മൾ പോയി നോക്കാം. കൊളപ്പുറം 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 ഓവർപാസിന് അടിയിക്കാണ്ട് എത്തും ഇതിലാണ് പോയാൽ. അപ്പോൾ ആ ഇവിടെ ഇപ്പോൾ പുതിയ ഉണ്ടാക്കിയ അൾവർട്ട് നോക്കിയാലേ നല്ല വീതിയുള്ള ഡബിൾ ഡബിൾ വീതിട്ടാ, ത്രിബിൾ വീതിയുണ്ട്. ആ അപ്പോൾ ഓക്കെ. ആ ഇവിടെയൊക്കെ വണ്ടി നിരപ്പാക്കിയിട്ടുണ്ട്. ഇവിടം വരെ കമ്പാക്റ്റിങ് ആക്കി വെച്ചിട്ടുണ്ട് കുളപ്പുറത്ത് ഇങ്ങോട്ട്. ആ ഈ സൈഡൊക്കെ അടിച്ചിട്ടോ, സൈഡ് ഇത് നമ്മൾ കണ്ടിട്ടില്ല. കുളപ്പുറത്ത് ഏരിയക്ക് വന്നിട്ട് കുറച്ച് ദിവസമായി. നോക്കി നിങ്ങൾ, ഏ നമ്മളെല്ലാം കയറിയൊക്കെ മേൽക്കലേ. ഇവിടെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് പണി നടക്കുകയാണ്. കുറഞ്ഞൊക്കെ കോൺക്രീറ്റിന് ശേഷം വീണ്ടും കമ്പി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. മേലെ കയറിയോട്ടെ. ആ ആ ഇവിടെയൊക്കെ നല്ല പണി നടക്കണ്ടല്ലോ. ആ അങ്ങനെ ഇവിടെ വന്ന ഏരിയ കാണുന്ന നല്ല വെയിലാ. കേറണ്ടാ ഉണ്ടായിരിക്കും. ഇങ്ങോട്ട് തിരിച്ചാൽ മതിലോ കാണി. ഇതൊക്കെ ഇപ്പം എടുത്തെടുത്താട്ടോ. കഴിഞ്ഞ വീഡിയോ കാണിച്ച സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഹൈറ്റ് ചേരുന്നേ. ഇവിടെ നോക്കിയാലേ ഇവിടെ സൈഡ് വാള് ആ ഹൈറ്റിൽ കോൺക്രീറ്റ് ഉയർത്തും. ഇവിടെ സോയിൽ ലെവലിങ്ങിൻ്റെ പരിപാടിയിലാണ്. ഇവിടെ സൈഡ് കോൺക്രീറ്റ് വാൾ ഉയർത്തിയിട്ട് ആ ഹൈറ്റ് വരെ ഇട്ട് വരിക കേട്ടോ. നോക്കി നിങ്ങൾ, അതാ ആ ഷീറ്റൊക്കെ വെച്ച് കൊണ്ടുപോകണില്ല ഹൈറ്റ് കൂട്ടി. അടിയിൽ ഫൗണ്ടേഷൻ ആദ്യം കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് മുകൾ ഭാഗത്ത് കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വീണ്ടും ഇത് കോൺക്രീറ്റ് ഇട്ട് ബലപ്പെടുത്തി. ഈ തൂണിനെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കോൺക്രീറ്റ്. അപ്പോൾ ഓക്കെ, അതിൻ്റെ വർക്കുകളൊക്കെ നടക്കുകയാണ്. നമ്മളെ കെ എൻ ആർ സിൻ്റെ പണിക്കാർ ഉഷാറായിട്ട് അഞ്ചെട്ട് പണിക്കാർ തകൃതിയിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
കൊളപ്പുറം ഓവർപാസിന്റെ ആ കുറഞ്ഞ ഏരിയ ഇവിടുന്ന് കാണാനില്ലേ, ഒന്ന് സൂം ചെയ്യാം. അപ്പൊ ഞാൻ അവിടെ നമുക്ക് വീഡിയോ നിർത്താളേ, പോയി നോക്കാം.
അപ്പോൾ നമ്മൾ വിട്ടു, നമ്മൾ ഗയ ഗയ. അപ്പോൾ കൊളപ്പുറത്ത് ആദ്യത്തെ റോഡാണിത്, ഈ കുറഞ്ഞ റോഡുള്ളൂ. ഇനി ഇതും കൂടി ക്ലിയർ ആക്കി കഴിഞ്ഞാലേ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി ഇങ്ങനെ ഓവർപാസിൻ്റെ ആ ഏരിയക്ക് പോകാലോ കേട്ടോ. അവിടുന്ന് താഴ്ത്തി തരാമല്ലോ, താഴ്ത്തി. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ നമ്മളെ പഴയ road പോകാൻ പറ്റുമോ? ഒരു രക്ഷയില്ല, പറ്റൂല. അതൊക്കെ മണ്ണിട്ട് ഉയർത്താണ്, അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റൂല. അപ്പോൾ ഇതിലെങ്ങനെ പോകാനൊരു വൈച്യം. ആ അവിടുന്ന് പറ്റും. ഇതൊക്കെ പുതിയതായിട്ടുണ്ടാക്കിയ സർവീസ് റോഡാണ് കേട്ടോ സുഹൃത്തുക്കൾ. അതിനൊക്കെ വാഹനങ്ങളൊക്കെ ഓടുന്നത് സെൻറ്ററത്തൊക്കെ പോയി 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 എല്ലാം ചുരുങ്ങി. ആ തുടക്കത്തിൽ നമ്മളിപ്പോൾ കണ്ട ഏരിയ ഉണ്ടല്ലോ, അവിടെ മാത്രം, ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇതാ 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പോട്ടെ. അപ്പോൾ നമ്മളെ കൂരിയാട് പാടത്തുണ്ടായിരുന്ന ആ കോ പയർ ടാറിങ് ഉണ്ടല്ലോ, ആ വേസ്റ്റൊക്കെ ഇവിടെ കൊടുത്താട്ടോ കൂട്ടിനെ നോക്കി. കണ്ടോളി കണ്ടോളി കണ്ടോളി. overpass ഉണ്ടല്ലേ നിങ്ങള്? അവിടെ ഹൈറ്റ് കൂട്ടി വരുന്നുണ്ട്, കുറച്ചൊന്ന് ഹൈറ്റ് കൂട്ടുണ്ട്. ഇവിടെ രണ്ട് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് ചുമരിൻ്റെ ഈ സൈഡിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ നേരെ റൈറ്റ് ലെഫ്റ്റ് ഭാഗത്ത് നമ്മൾ ഈ സൈഡിലുണ്ടല്ലോ, അവിടെ ഹോൾസ് ഇട്ടിട്ടുള്ളൂ. അവിടെ ഇനി കോൺക്രീറ്റ് വർക്ക് നടക്കാണ്ട്, സിമെൻറ്റ് സ്പ്രേ വർക്ക് നടക്കാനുണ്ട്. പിന്നെ ഇത് മുന്നേ ഇവിടുന്ന് അങ്ങോട്ടിന് ഓവർപാസിൻ്റെ ആ ഭാഗത്തൊക്കെ മുന്നേ അതിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഓവർപാസിൻ്റെ മെയിൻ സ്ലാബും വാഹനങ്ങളൊക്കെ ഓടിത്തുടങ്ങിയിട്ട് ആ തുടക്ക സമയത്തൊക്കെ വീട് നിങ്ങളെ കാണിച്ചിരുന്നു. ഇപ്പൊ കുറഞ്ഞൊരു ഹൈറ്റ് കൂട്ടുന്നുണ്ട് കൊണ്ട് അല്ലേ, ഇവിടെയൊക്കെ മണ്ണിട്ട് വന്നത്, ഇവിടെയൊക്കെ മണ്ണിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് ഇവിടെ ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് ഡ്രൈനേജ് ഒരു ഭാഗത്ത് ഡ്രൈനേജിന് പകുതിക്കെന്ന് പിന്നെ നേരെ ക്രോസിൽ ആ ഏരിയക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊളപ്പുറം ഓവർപാസിൻ്റെ അടിയിലെത്തി. കുറച്ചുകൂടിയാണ് പോയി നോക്കാം, അവിടെ നിർത്താം.
അപ്പോൾ ദേശീയപാത എൻ എച്ച് ഏകദേശം പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. കൂരിയാടാണ് ഇപ്പോൾ തകൃതിയായിട്ടുള്ള വർക്ക് നടക്കുന്നത്. ആ ഏരിയയിലെ വർക്കുകളൊക്കെ കഴിഞ്ഞ് ഏകദേശം ടാറിങ് വർക്കുകളും ഒരു അറുപത് ശതമാനം ടാറിങ് വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടോ.
കരിമ്പിൽ അണ്ടർപാസ് മുതൽ കൊളപ്പുറം overpass വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.